തിരുവില്വാമലയിലെ അനധികൃത നിലം നികത്തലിനെതിരെ പ്രതിഷേധം തീർത്ത് ബിജെപി. ലക്കിടി പഴയന്നൂർ സംസ്ഥാന പാതയ്ക്കരികിലെ തണ്ണീർത്തടം നികത്തുന്നതിനെതിരെയാണ് ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ മുല്ലയ്ക്കൽ സ്വാഗതം പറഞ്ഞ പ്രതിഷേധ ധർണ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷീല പണിക്കരുടെ അധ്യക്ഷതയിൽ ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഉമേഷ്, കൃഷ്ണകുമാർ, ബി എം എസ് ചേലക്കര മേഖലാ കമ്മിറ്റി സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, അജിത് കുമാർ ചീരാത്ത, വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം എന്തിനാണ് എന്നതിനെ കുറിച്ച് ഇവിടുത്തെ സ്വാഗത പ്രാസംഗികനും അതേപോലെ തന്നെ അധ്യക്ഷയും സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് വർഷത്തോളം, മൂന്ന് വർഷ നാല് വർഷത്തോളമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന കെടുകാര്യസ്ഥതയും ഭരണനിർവഹണത്തെ കഴിവുകേടും തുറന്നു കാണിക്കുന്നതിനും ഈ കഴിഞ്ഞ കാലയളവിൽ കുത്തക മുതലാളികൾക്ക് വേണ്ടി പല കൈവിട്ട സഹായങ്ങളും നടത്തിക്കൊണ്ടു പോകുന്ന ഈ പഞ്ചായത്ത്, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണം കൈയാളുന്ന ഈ പഞ്ചായത്ത് സമിതിക്കെതിരെ ഇവിടുത്തെ ഭൂമി കുറഞ്ഞ വിലക്കെടുത്ത് പാടങ്ങളും തണ്ണീർത്തടങ്ങളും വയലുകളെല്ലാം നിരത്തി വലിയ രീതിയിൽ കച്ചവടം നടത്തുന്ന കുത്തകകൾക്കെതിരെയുമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ സമരം ഇവിടെ നടത്തുന്നത്.